D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിയാറ് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് പലയിടത്തും കനത്ത മഴ തുടരുകയാണ്. ഇന്ന് ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് അതിശക്ത മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അതേസമയം പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദമാണ് മഴ കനക്കാൻ കാരണം. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് അറിയിപ്പുണ്ട്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില. ഇന്നലെ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന് വില. ഇന്ന് മാത്രം ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി സ്വർണ്ണവില എഴുപത്തി അയ്യായിരത്തി നാൽപ്പതിലെത്തിയിരുന്നു. അതായിരുന്നു ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നടപ്പാക്കിയ സ്കൂൾ സമയമാറ്റം ഈ അധ്യയന വർഷം തുടരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. വിവിധ മതസംഘടനകളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇപ്പോൾ എടുത്ത തീരുമാനവുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും ഇത് സംബന്ധിച്ച സർക്കാർ തീരുമാനത്തെ ഭൂരിഭാഗം സംഘടനകളും സ്വാഗതം ചെയ്തുവെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. മൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ സബ്സിഡിയായി ലഭിക്കുക. ഗൃഹശ്രീ പാർപ്പിട പദ്ധതി വഴി സ്വന്തമായി ചെറിയ വസ്തുവകകൾ ഉള്ളവരൊക്കെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇടത്തരം വരുമാനക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാർപ്പിടം പണിയുന്നതിനായി സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന ഒരു പദ്ധതിയാണിത്. ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണം. സ്പോൺസർ, ഗുണഭോക്തൃ വിഹിതം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കിയാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. സ്പോൺസർ ഒരു ലക്ഷം രൂപയോളമാണ് ഗുണഭോക്താവിന് വേണ്ടി മുടക്കേണ്ടത്. ഗുണഭോക്തൃ വിഹിതമായി ഒരു ലക്ഷം രൂപയും കരുതണം. അതിനുശേഷം ബാക്കി വരുന്ന മൂന്ന് ലക്ഷം രൂപ സർക്കാരിന്റെ സബ്സിഡിയായി നൽകുന്നതാണ്. ഗൃഹശ്രീ എന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നലെയായിരുന്നു ജൂലൈ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ഭൂരിഭാഗം പേർക്കും ഇന്നലെ പെൻഷൻ തുക എത്തിയിട്ടില്ല. എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്തതായുള്ള അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഡി ബി ടി സെല്ലിൽ നിന്നും തുക ഇന്ന് അയക്കുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുന്നതായിരിക്കും. അത്തരത്തിൽ ആർക്കെങ്കിലും പെൻഷൻ തുക എത്തിയാൽ അക്കാര്യം കമന്റായി രേഖപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗും നടക്കുന്നുണ്ട്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് സംസ്ഥാനത്തുണ്ടാവുക. അതിനാൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ തുക മുടക്കമില്ലാതെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.